ഫുള്ള് പൊടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പൊടി. जी उमानंदा जाने का कितना रुपया?
हाँ, Two hundred per person, up and down.
Up and down two hundred. Boat है बोट
हाँ, उसी जाएगा।
हाँ ठीक है। हाँ अभी जा सकते हैं ना? हाँ जी। അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ റിവർ ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. പീകോക്ക് ഐലൻഡ് എന്നാണ് ഇതിന് പറയുന്നത് പേര്. പിന്നെ ഉമാനന്ദ ഐലൻഡ് എന്നും പറയും. ഇത് ഉമാനന്ദ എന്ന് പറഞ്ഞ ഒരു ടെമ്പിളാണ് അവിടെ ഉള്ളത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ബോട്ടിൻ്റെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ticket rate up and down. Rope കാറിലുള്ള ആ സെയിം പ്രൈസ് തന്നെയാണ്, റോപ്പ് കാറിലും ഇതുപോലെ തന്നെയായിരുന്നു റേറ്റ്. അപ്പോൾ നമുക്കിനി ബോട്ടിലൊക്കെ പോകുന്ന ഉമാനന്ദ ടെമ്പിളിൻ്റെയും ലോകത്തിലെ ഏറ്റവും കുഞ്ഞി റിവർ ഐലൻഡിൻ്റെയൊക്കെ കാഴ്ചകൾ കാണാം ഗൈസ്. അവിടെ എന്തോ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ബ്രഹ്മപുത്ര നദിയിൽ കൂടിയുള്ള ഒരു ബോട്ട് യാത്രയാണ്. അത് അങ്ങ് ദൂരെ കാണുന്ന പീകോക്ക് ഐലൻഡ് അല്ലെങ്കിൽ umananda island, umananda temple ഇരിക്കുന്ന ഐലൻഡ്, ലോകത്തിലെ ഏറ്റവും ചെറിയ റിവർ ഐലൻഡാണ്. അങ്ങോട്ടാണ് ഗൈസ് നമ്മളിനി പോകാൻ നോക്കുന്നത്. ഇതാണ് കേട്ടോ ബ്രഹ്മപുത്ര നദി. പക്ഷെ ഇവിടെയൊക്കെ തീരെ വീതി കുറവാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പത്ത് കിലോമീറ്ററൊക്കെ വീതിയിൽ ഒഴുകുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ നീളത്തിൽ ഒഴുകുന്ന നദികളിൽ ഒന്നാണിത്. അങ്ങനെ നമ്മൾ പോകുന്ന ബോട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം അത് അവിടെ ഫോണൊക്കെ കുത്തിയിട്ട്, അതുകൊണ്ട് ലാഭമായി ഗൈസ്. കുറച്ച് നേരം ഫോണൊക്കെ ഫുൾ ചാർജ് ചെയ്യാൻ പറ്റി. അങ്ങനെ ആ പോയിട്ട് ബോട്ടല്ല, ഈ ബോട്ടിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇത് അടിപൊളി കേട്ടോ. ഇത് ഡി ജെ ഒക്കെ വെച്ച് പൊളിക്കുന്ന സെറ്റപ്പാന്ന് തോന്നുന്നു.
അപ്പോൾ മേളത്തെ ഫ്ലോറിലേക്ക് കയറാം ഗൈസ്. അവിടെ ആ കാണുന്ന പില്ലറുകളൊക്കെ പുതിയ പാലം വരുന്നതാണ് കേട്ടോ. ഇക്കരെ നിന്ന് അക്കരെ കടക്കാൻ വേണ്ടിയിട്ട്. ബ്രഹ്മപുത്രൻ്റെ കുറുകെ ആകെ അധികം പാലങ്ങളൊന്നും ഇല്ല. ഉള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ബടാ ബടാ സംഭവങ്ങളാണ്. അതുപോലെ പുതിയൊരു പാലം വരുന്നതാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്ന പില്ലറുകൾ. അങ്ങനെ ഡ്രൈവറൊക്കെ വന്ന് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ ഐലൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ മുമ്പേ ഉയരങ്ങളിൽ നിന്നും ദൂരെ നിന്നും ഒക്കെ കണ്ട ആ ഐലൻഡ് ഇതാ നമ്മുടെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തിരിച്ചു പോകുന്നവരാണ് കേട്ടോ, കണ്ട് തിരിച്ചു പോകുന്നവരാണ്. അങ്ങനെ നമ്മൾ ഐലൻഡിൻ്റെ കരക്കെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കേട്ടോ അങ്ങോട്ടുള്ള പ്രവേശന കവാടം. ഈ ചേട്ടൻ സിഗ്നൽ കാണിക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ ബോട്ട് അങ്ങോട്ട് അടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങട്ടെ.
ഇതാണ് ഇതിൻ്റെ പ്രവേശന കവാടം. ഒന്ന് ആലോചിച്ച് നോക്കണം, ലോകത്തിൽ തന്നെ ഏറ്റവും ചെറിയ റിവർ ഐലൻഡിൻ്റെ പ്രവേശന കവാടമാണിത്. ഇവിടുത്തെ സ്പെഷ്യൽ സംഭവം കേട്ടോ, ഇങ്ങനത്തെ ഈ കടല സംഭവങ്ങൾ, ഈ ചെറുപയർ മുളപ്പിച്ച് ഇതൊക്കെ ഇവർ ഒരുപാട് കഴിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അത് എനിക്കിഷ്ടമുള്ള സംഭവം. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വേണം കേട്ടോ മേളിലേക്ക് പോകാൻ. അത് തിരിച്ചിങ്ങനെ ഇറങ്ങി വരുന്ന വഴി. അപ്പോൾ നമുക്ക് മേളിലേക്ക് പോകാം ഗൈസ്. സ്റ്റെപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ആദ്യം ഇവിടെ എനിക്ക് തോന്നുന്നത് സാധാരണ മണ്ണിൻ്റെ പാറ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ സ്റ്റെപ്പിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കണ്ടോ. പക്ഷേ ഇത്തിരി കുനിഞ്ഞൊക്കെ നടക്കാം, കുനിഞ്ഞു കുനിഞ്ഞ് വേണം പോകാൻ ഗൈസ്. ഇത് എവിടേക്ക് അമ്പലത്തിലേക്ക് വന്നൊരു നേർച്ചയായിട്ടൊക്കെ മേടിക്കുന്ന പുഷ്പങ്ങൾ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടുത്തെ നേർച്ചകൾ ഇങ്ങനെയൊക്കെയാണ്.
भैया हाथ पे जरा सा पानी डाल दो। Thank you भैया।
ഇവിടെ ഇങ്ങനെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ചെരുപ്പ് കഴിച്ചിട്ടിട്ട് വേണം മേളിലേക്ക് പോകാൻ. വീണ്ടും സ്റ്റെപ്പുകളാണ് ഗൈസ്. സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ ഇവിടെ ഒരു മന്ദിരമുണ്ട്. ഇതാണ് നമ്മൾ റോപ്പ് വേയിലിരുന്ന് നോക്കുമ്പോൾ കണ്ട ഒരു ഏരിയ.
लड़की नहीं ले जाऊंगी तो नहीं है नीचे, हमें पता अंदर थी ना।
നമ്മൾ ഉമാനന്ദ ടെമ്പിളിൻ്റെ മേളിൽ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അവിടെ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊന്നും ഇല്ല, അലോഡല്ല. അപ്പോൾ ഇനി പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ചകളാണ്.
അങ്ങനെ തൊഴുത് പുറത്തിറങ്ങിട്ടോ. ഇവിടുത്തെ തൊഴുന്നതിൻ്റെ രീതികളൊന്നും സംഭവമൊന്നും നമുക്കറിയത്തില്ല. എന്നാലും എല്ലാവരും പോയ പോലെയൊക്കെ പോയി തൊഴുത് പുറത്തിറങ്ങി. നമ്മളിനി താഴേക്ക് പോവാണ് കേട്ടോ. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഹനുമാൻ മന്ദിരമൊക്കെ ഉണ്ട് കേട്ടോ. ജയ് ഹനുമാൻ. ഇവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ആരും പോകുന്നതെല്ലാം തോന്നുന്നു ഇതിലെ, പക്ഷെ നമ്മൾ വരും. ഇവിടെ വന്നില്ല പിന്നെ എന്ത് അടിപൊളി. സൂര്യൻ താന്നിട്ടില്ല. സൂര്യൻ താഴുന്ന സമയമാണെങ്കിൽ ഇവിടെ നല്ല കിടിലമായിട്ട് സൂര്യാസ്തമയമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കണ്ട ഐലൻഡിൻ്റെ ഐലൻഡിലാണ് നമ്മളുള്ളത് ഇപ്പം. ഇത് ശരിക്കും ഒരു പാറക്കൂട്ടം തന്നെയാണ് കേട്ടോ. പാറക്കൂട്ടമാണ് ഐലൻഡായിട്ടിരിക്കുന്നത്. പാറ തന്നെയാണ്, കൂടുതലും പാറ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ പാറയാണ്. ഈ സ്റ്റെപ്പ് ഉണ്ടാക്കിയേക്കുന്നതൊക്കെ കല്ലിലാണ്, കൊത്തി ഉണ്ടാക്കിയേക്കുന്നതാണ്. അപ്പൊ ഇനി നമുക്ക് തിരിച്ച് താഴേക്ക് ആ ബോട്ടിലെ അങ്ങോട്ട് പോവാം.
वो सब हाथ का है, सौ रुपये। ये तो कितना का भैया? वो दस रुपये पीस का है, हाथ का लिए। हाथ
बीस रुपये दर्जन, दर्जन का बीस।
बीस, वो बांधा हुआ है बीस का, बीस रुपये का।
ആ വഴി കൂടിയാണ് കേട്ടോ നമ്മൾ കയറിപ്പോയത്. അങ്ങനെ നമ്മൾ ഇറങ്ങി തിരിച്ച് ഏകദേശം താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ആ പയർ മുളപ്പിച്ച് കണ്ടില്ലേ, അത് വാങ്ങി കഴിക്കണം. സംഭവം വിശക്കുന്നുണ്ട്. അതാകുമ്പോൾ ഹെൽത്തിയാണ്, വിശപ്പ് മാറും. കിത്തന ഭായ്
पचास रुपया किलो।
ജി? കിത്തന ഏക് പ്ലേറ്റ്?
बीस का।
ഏക് പ്ലേറ്റ്
लो बाटी नींबू दिया
ये चाहिए मुझे, ये चाहिए।
कौन सी मिसाल।
हाँ ഇതെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇതാണ് കേട്ടോ ഗവൺമെൻറ്റിൻ്റെ ബോട്ട്. ഇതിൽ വന്നു കഴിഞ്ഞാൽ ഫോണൊക്കെ ചാർജ് ചെയ്യുകയൊക്കെ ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് അത്രയും നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ആ ബോട്ടിൽ വന്നത്. പിന്നെ ഇതിന് മേളിൽ ഇല്ല, ഒറ്റ നിലയേ ഉള്ളൂ. ഇനി ഇത് ഫുള്ളായിട്ടേ പോവുള്ളൂ. നമുക്ക് നമ്മുടെ ബോട്ട് വരുന്നവരെ കാത്തിരിക്കാം ഗൈസ്. ഒരുപാട് പേര് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ ബോട്ട് വരാനായിട്ട് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ബോട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ വണ്ടി ഇപ്പോൾ പോയതേ ഉള്ളൂ. നമ്മൾ പ്രൈവറ്റിൻ്റെ ടിക്കറ്റാണ് കേസ് എടുത്തത്. അപ്പോൾ അത് വരുന്നവരെ ഇനി വെയിറ്റ് ചെയ്യണം. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് നേരെ കാമാഖ്യ ടെമ്പിളിലേക്കാണ്. അതായത് ഇന്ത്യയിൽ ആസാമിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ്. ഇന്ത്യയിലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ആരാധനയുള്ള ഒരു അമ്പലമാണ് കാമാഖ്യ ടെമ്പിൾ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.